ഇതാണ് നമ്മുടെ കോണാമ്പാറയിലെ മനോഹരമായ kulam. ആ കുളത്തിന് ബാക്കിൽ മഅദിൻ ജുമാ മസ്ജിദും കാണാം. അതിൻ്റെ മിനാരങ്ങളും മറ്റു പള്ളിയുടെ നിർമ്മാണങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് അതിൻ്റെ മുന്നിലുള്ള മിനാരങ്ങളുടെ വർക്കും നടക്കുന്നത് നിങ്ങൾക്കിതിൽ കാണാം. കുട്ടികൾ നീന്തി കളിക്കുകയാണ്. നീന്തം പഠിക്കുന്ന ഒരു കുട്ടിയുമുണ്ട് ട്യൂബുമായി. ആദ്യം ഇതൊരു ചെറിയ കുളമായിരുന്നു. ഇതിപ്പോൾ നഗരസഭ മുൻകൈയെടുത്ത് നാലു ഭാഗവും കരിങ്കല്ലുമായി കെട്ടി വളരെ നല്ലൊരു വീതിയും വിസ്താരമൊക്കെയുള്ളൊരു കുളമാക്കി മാറ്റി. നീന്തൽ പഠിക്കുന്നവർക്കൊക്കെ ഉപകാരപ്രദമായ ഒരു കുളമാണിത്. നല്ല വെള്ളമുണ്ട്. ഏകദേശം ഇതിലിപ്പോൾ ഒരു 3 ആളെ വെള്ളം ഉണ്ടാവും.